നമസ്കാരം. പ്രധാന വാർത്തകൾ.
രാഹുൽ മാങ്കൂട്ടത്തിലും you are പ്രദീപും സഭയിലേക്ക് എം എൽ എമാരായി സത്യപ്രതിജ്ഞ ചെയ്തു. പാലക്കാട്, ചേലക്കര ഉപതെരഞ്ഞെടുപ്പുകളിൽ വിജയിച്ച രാഹുൽ മാങ്കൂട്ടത്തിലും you are പ്രദീപും എം എൽ എമാരായി സത്യപ്രതിജ്ഞ ചെയ്തു. ഈ സർക്കാരിന്റെ കാലത്ത് ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ച ഉമാ തോമസ് സ്പീക്കറുടെ ചേംബറിലായിരുന്നു സത്യപ്രതിജ്ഞ ചെയ്തത്. നിയമസഭാ സമ്മേളനം നടക്കുന്ന സമയമായിരുന്നതിനാൽ ചാണ്ടി ഉമ്മന് സഭയ്ക്കുള്ളിൽ സത്യപ്രതിജ്ഞ ചെയ്യാൻ അവസരം ലഭിച്ചു. എന്നാൽ രണ്ടിടത്തും പാർട്ടി നേതാക്കളുടെയോ പ്രവർത്തകരുടെയോ വലിയ പങ്കാളിത്തത്തിന് തടസ്സമുണ്ടായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെയും പ്രദീപിന്റെയും സത്യപ്രതിജ്ഞ നിയമസഭാ മന്ദിരത്തിലെ ഹാളിൽ നടന്നതിനാൽ കുറെ കൂടി ആളുകൾക്ക് സാക്ഷ്യം വഹിക്കാൻ സാധിച്ചു. സുവർണക്ഷേത്രത്തിൽ വീണ്ടും വെടിയൊച്ച. പഞ്ചാബ് മുൻ ഉപമുഖ്യമന്ത്രിക്ക് നേരെ വധശ്രമം. പഞ്ചാബ് മുൻ ഉപമുഖ്യമന്ത്രിയും അകാലിദൾ നേതാവുമായ സുഖ്ബീർ സിംഗ് ബദാലിന് നേരെ വധശ്രമം. സുവർണക്ഷേത്രത്തിൽ വെച്ചാണ് സുഖ്ബീറിന് നേരെ വധശ്രമമുണ്ടായത്. ക്ഷേത്രത്തിന്റെ പ്രധാന വാതിലിനടുത്ത് നിന്നാണ് ദൽകസ പ്രവർത്തകനായ നരേൻ സിംഗ് ചൗധരി വെടിയുതിർത്തത്. ഉടൻ തന്നെ അവിടെ ഉണ്ടായിരുന്നവർ പ്രതിയെ കീഴ്പ്പെടുത്തി. ആലപ്പുഴയിൽ വീണ്ടും അപകടം. K S R T C ബസും സ്വകാര്യ ബസും കൂട്ടിയിടിച്ചു. ആലപ്പുഴ കായംകുളത്ത് K S R T C ബസും സ്വകാര്യ ബസും കൂട്ടിയിടിച്ച് അപകടം. സ്വകാര്യ bus K S R T C ബസിന് പിന്നിലിടിച്ചാണ് അപകടമുണ്ടായത്. യാത്രക്കാർക്ക് പരിക്കേറ്റു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. കായംകുളം കെ പി റോഡിൽ മൂന്നാംകുറ്റി ജംഗ്ഷനിൽ വെച്ചാണ് അപകടമുണ്ടായത്. അപകടത്തിൽ ഓട്ടോ ഡ്രൈവർ മരിച്ച സംഭവം കൊലപാതകം തന്നെ, പ്രതികൾ അറസ്റ്റിൽ. വയനാട് ചുണ്ടേലിൽ താർ ജീപ്പ് ഇടിച്ച് ഓട്ടോ ഡ്രൈവറെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. കേസിൽ സഹോദരങ്ങളായ പുത്തൂർ വയൽ കോഴിക്കഴാട്ടിൽ വീട്ടിൽ സുമിൽഷാദ്, അജിൻഷാദ് എന്നിവരാണ് അറസ്റ്റിലായത്. താർ ജീപ്പ് ഓടിച്ചിരുന്നത് സുമിൽഷാദ് ആയിരുന്നു. ഇരുവരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തിയെന്നും വ്യക്തിവിരോധമാണ് കൊലപാതകത്തിന് കാരണമെന്നും വൈത്തിരി സി ഐ ബിജുരാജ് മാധ്യമങ്ങളോട് പറഞ്ഞു. അപകടത്തിന് പിന്നിൽ ആസൂത്രിതമായ ഗൂഢാലോചനയാണ് നടന്നത്. അപകടകരമാണെന്ന് വരുത്തി തീർക്കുന്ന തരത്തിലായിരുന്നു പ്രതികൾ ഗൂഢാലോചന നടത്തിയത്. എന്നാൽ അന്വേഷണത്തിൽ നടന്നത് അപകടമല്ലെന്നും ആസൂത്രിത കൊലപാതകമാണെന്നും തെളിഞ്ഞതായി പോലീസ് പറഞ്ഞു. നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷയുടെ ആവശ്യം അംഗീകരിച്ചു. നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷയ്ക്ക് സ്ഥലമാറ്റം. കോന്നി തഹസിൽദാർ സ്ഥാനത്തു നിന്നും പത്തനംതിട്ട കളക്ട്രേറ്റിൽ സീനിയർ സൂപ്രണ്ട് സ്ഥാനത്തേക്കാണ് മാറ്റം. റവന്യൂ വകുപ്പ് സ്ഥലം മാറ്റ ഉത്തരവിറക്കി. കോന്നി തഹസിൽദാറായി തുടരാൻ കഴിയില്ലെന്ന് മഞ്ജുഷ റവന്യൂ വകുപ്പിനെ അറിയിച്ചിരുന്നു. ഭർത്താവിന്റെ മരണത്തെ തുടർന്ന് തഹസിൽദാർ പോലുള്ള കൂടുതൽ ഉത്തരവാദിത്തമുള്ള ജോലി തൽക്കാലം ചെയ്യാൻ കഴിയില്ലെന്നായിരുന്നു അറിയിച്ചത്. പത്തനംതിട്ട കളക്ട്രേറ്റിൽ തത്തുല്യ തസ്തിക വേണമെന്ന് മഞ്ജുഷ അഭ്യർത്ഥിച്ചിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് സ്ഥലം മാറ്റം. വിഷയത്തിൽ കളക്ടറുടെ ഉത്തരവ് കൂടി വരേണ്ടതുണ്ട്.
സി പി എം സമരപ്പന്തലിൽ K S R T C bus കുടുങ്ങി. കണ്ണൂർ നഗരത്തിൽ സി പി എം കെട്ടിയ സമരപ്പന്തലിൽ K S R T C bus കുടുങ്ങി. നാളെ നടക്കാനിരുന്ന സമരത്തിനായി കെട്ടിയ പന്തലിലാണ് ബസ് കുടുങ്ങിയത്. റോഡിലേക്ക് ഇറക്കിയാണ് പന്തൽ കെട്ടിയിരുന്നത്. ഒരു മണിക്കൂർ നേരത്തെ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് ബസ് പുറത്തെടുത്തത്. പന്തലഴിച്ചു മാറ്റിയ ശേഷമാണ് ബസ് കടത്തിവിട്ടത്. അമ്പലപ്പുഴയിൽ ബി ജെ പി മാർച്ചിൽ സംഘർഷം. അമ്പലപ്പുഴ വടക്ക് പഞ്ചായത്ത് പതിനഞ്ചാം വാർഡിലെ തീരദേശ നിവാസികളോടുള്ള സംസ്ഥാന സർക്കാരിന്റെയും എം എൽ എയുടെയും അവഗണന അവസാനിപ്പിക്കുക, പുലിമുട്ട് നിർമ്മാണം പൂർത്തിയാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ബി ജെ പി വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സജി ചെറിയാന്റെ ഉദ്ഘാടന വേദിയിലേക്കാണ് പ്രതിഷേധ മാർച്ച് നടത്തിയത്. ഈ പ്രതിഷേധ മാർച്ചിലാണ് സംഘർഷമുണ്ടായത്. ജനാധിപത്യ രീതിയിൽ സമരം ചെയ്ത സ്ത്രീകളടക്കമുള്ള സമരക്കാരെ പോലീസിന്റെ സാന്നിധ്യത്തിൽ സി പി എം പ്രവർത്തകർ അസഭ്യം പറയുകയും ആക്രമിക്കുകയും ചെയ്തെന്ന് ബി ജെ പി ആരോപിച്ചു. സംഘർഷാവസ്ഥ ഉണ്ടായ സാഹചര്യത്തിൽ ബി ജെ പി പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. സാങ്കേതിക തകരാർ, വന്ദേ ഭാരത് വഴിയിൽ കുടുങ്ങി, വാതിൽ തുറക്കാൻ കഴിയുന്നില്ല, എ സിയും പ്രവർത്തിക്കുന്നില്ല. കാസർഗോഡ് തിരുവനന്തപുരം വന്ദേ ഭാരത് ട്രെയിൻ ഷൊർണൂർ പാലത്തിന് സമീപം പിടിച്ചിട്ടിരിക്കുന്നു. സാങ്കേതിക പ്രശ്നം മൂലമാണ് ട്രെയിൻ പിടിച്ചിട്ടിരിക്കുന്നതെന്ന് റെയിൽവേ അറിയിച്ചു. ട്രെയിനിന്റെ വാതിൽ തുറക്കാൻ കഴിയുന്നില്ല, എ സിയും പ്രവർത്തിക്കുന്നില്ല. ഒന്നേകാൽ മണിക്കൂറായിട്ടും സാങ്കേതിക തകരാർ പരിഹരിക്കാനായിട്ടില്ല. ട്രെയിൻ തിരികെ ഷൊർണൂർ സ്റ്റേഷനിൽ എത്തിക്കാനുള്ള ശ്രമം തുടങ്ങിയിട്ടുണ്ട്. യാത്രക്കാർക്ക് മറ്റൊരു യാത്രാ സൗകര്യം ഒരുക്കുമെന്നും റെയിൽവേ അധികൃതർ അറിയിച്ചു. ഡിവൈഡറിലിടിച്ച് നിയന്ത്രണം വിട്ട് പെട്ടിയാട്ടോ മറിഞ്ഞു, ഡ്രൈവർക്ക് ദാരുണാന്ത്യം. തൃശൂരിൽ പെട്ടിയാട്ടോ മറിഞ്ഞ് ഡ്രൈവർ മരിച്ചു. തളിക്കുളം ത്രിവേണി സ്വദേശി ഫൈസലാണ് മരിച്ചത്. നാൽപ്പത്തിയേഴ് വയസ്സായിരുന്നു. ഒല്ലൂർ കുട്ടനെല്ലൂരിൽ ഓവർബ്രിഡ്ജിന് സമീപം ഡിവൈഡറിലിടിച്ച് നിയന്ത്രണം വിട്ട് ഓട്ടോ മറിയുകയായിരുന്നു. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ഫൈസൽ മരിച്ചു. മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കുടുംബത്തിന് വിട്ടു നൽകും. കായംകുളത്ത് അഞ്ച് സി പി എം പ്രവർത്തകർ ബി ജെ പിയിലേക്ക്. ഷോൾ അണിയിച്ച് സ്വീകരിച്ച് ശോഭാ സുരേന്ദ്രൻ. കായംകുളത്ത് അഞ്ച് സി പി എം പ്രവർത്തകർ ബി ജെ പിയിൽ ചേർന്നു. പത്തിയൂർ മുൻ ബ്രാഞ്ച് സെക്രട്ടറി ഉൾപ്പെടെ അഞ്ചു പേരാണ് ബി ജെ പിയിൽ ചേർന്നത്. മുൻ ബ്രാഞ്ച് സെക്രട്ടറി രാജൻ, ഗീതാ ശ്രീകുമാർ, വേണു നാലാനിക്കൽ എന്നിവരെ ശോഭാ സുരേന്ദ്രൻ ഷാൾ അണിയിച്ച് സ്വീകരിച്ചു. പത്താം തീയതി ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന പത്തിയൂർ പഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡിലെ ബി ജെ പി സ്ഥാനാർത്ഥിയുടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ വേദിയിലായിരുന്നു സ്വീകരണം.